Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ആരും തന്നെ ഇതുവരെ ചെയ്ത് നോക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുക്കമ്പർ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുന്നത്. കുക്കമ്പർ കൊണ്ട് സലാഡ് ഉണ്ടാക്കിയ ഒരു തവണ പോലും കഴിക്കാത്ത ഞാനാണ് ഈ ഒരു സ്നാക്സ് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം രണ്ട് മണിക്കൂർ മുന്നേ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. പച്ചരി എത്രത്തോളം കുതിർത്ത് വെച്ചിരിക്കുന്നോ അത്രയും നന്നായിരിക്കും ഈ ഒരു റെസിപ്പിക്ക്. ഇനി ഈ പച്ചരി നല്ല പോലെ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ പച്ചരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. പച്ചരി കുതിരാൻ വെച്ചിരുന്ന ആ ഒരു വെള്ളത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമാണ് വെള്ളമുള്ളൂ. മുഴുവൻ പച്ചരിയും ഈ ഒരു ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഞാനിതിൽ എത്ര വെള്ളം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഇത്രയും വെള്ളമാണ് ഇതിലുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു കുക്കമ്പറാണ്. ഒരു കുക്കമ്പർ മുഴുവനും ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ ഒട്ടും തരിയില്ലാതെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിലുള്ള മുഴുവൻ മാവും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ബാക്കി മാവ് അങ്ങനെ തന്നെ വെച്ചിരിക്കുവാണ്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി ഇതും കൂടി ആ ഒരു മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനു വേണ്ടിയാണ് ബാക്കി മാവ് ഈ ഒരു ജാറിൽ തന്നെ വെച്ചിരുന്നത്. വെള്ളം ചേർത്ത് അരച്ചെടുക്കുകയാണെങ്കിൽ ഇനി ഒരുപാട് വെള്ളമായി പരുവൊക്കെ തെറ്റിപ്പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് അരയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് നന്നായിട്ട് അരച്ചെടുക്കാൻ. എനിക്കിപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് ആ ഒരു ബൗളിലുള്ള മുഴുവൻ മാവും എടുക്കേണ്ടി വന്നിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ആ ഒരു ബൗളിൽ മാവിരിപ്പുള്ളൂ. ഇനി ഈ കിഴങ്ങ് കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ മാവ് അരച്ചെടുത്തത് ഇനി ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ഒരു പരുവം. ഈ മാവിപ്പോൾ മുഴുവനായിട്ടും ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ സവോള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. സവോള ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ്. ഇനി ഇതിലേക്ക് ഒരു എരിവിന് വേണ്ടി രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനിയൊരു കാൽ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മണത്തിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം ഒരു കയ്യിൽ കൊണ്ട് കോരി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇനി ഞാനിത് ചൂടായ എണ്ണയിലേക്ക് കോരി ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലുള്ള സ്പൂണിലാണ് ഞാൻ കോരി ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന എണ്ണയിലേക്ക് ഇതുപോലെ ഓരോ സ്പൂണിൽ മാവ് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ചെറിയ സ്പൂണിൽ തന്നെ കോരി ഒഴിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അളവിൽ ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മാവ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കും വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടും മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടും വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കരുത്, അപ്പോൾ പിന്നെ അതിൽ എണ്ണ വലിച്ചെടുക്കും. അതുകൊണ്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടും ഹൈ ഫ്ലെയിമിലിട്ടിട്ടും വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ മാവെല്ലാം ഇപ്പോൾ തമ്മിൽ ഒട്ടിയിട്ടാണ് ഇരിക്കുന്നത്, അത് കുഴപ്പമില്ല. ഇത് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഇത് അടർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ കോരി ഒഴിച്ച് എല്ലാ മാവും ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഈ സ്നാക്സ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം എത്രമാത്രം ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണിതെന്ന്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.